എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഇന്ന് ഇവിടെ പേരക്ക ബുക്സിൻ്റെ 3 പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യപ്പെടുകയാണ്. ഞാൻ ബിന്ദു ബാബു, പേരക്ക ബുക്സിൻ്റെ സബ് എഡിറ്ററായി കോഴിക്കോട് വർക്ക് ചെയ്യുന്നു. ഞങ്ങളോടൊപ്പം മുഖ്യ അതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്നത് പ്രശസ്ത എഴുത്തുകാരൻ ശ്രീ KV Mohankumar സാറാണ്. അദ്ദേഹത്തെയും അതേപോലെ തന്നെ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങാനും പരിചയപ്പെടുത്താനും പ്രകാശനം ചെയ്യാനും വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സുധാകരൻ ചന്തവിള, അനിൽ കാഞ്ഞിലശ്ശേരി, സുഹൈബ തേക്കിൽ, മിഥുൻ കൃഷ്ണ, ആരിഫ അബ്ദുൽ ഗഫൂർ, കൂടാതെ പേരക്കയുടെ സാരഥിയായിട്ടുള്ള ശ്രീ ഹംസ ആലുങ്ങൽ സർ എന്നിവരെയും കൂടാതെ വേദിയിലും സദസ്സിലുമുള്ള എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ PK ഗോപിയുടെ ഓർമ്മകളുടെ നിശ്വാസം, അദ്ദേഹം സർക്കാർ സർവീസിൽ ഫിസിയോതെറാപ്പിസ്റ്റായി ജോലി ചെയ്യവേ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ കവിതകൾ പോലെ മനോഹരമായി ഏറ്റവും ഹൃദ്യമായി തന്നെ ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. നല്ല ഒരു വായനാനുഭവവും അനുഭവ പാഠങ്ങളും തരുന്ന നല്ലൊരു പുസ്തകമായി ഈ പുസ്തകത്തെ നമുക്ക് കാണാം. കൂടാതെ വിദ്യാർത്ഥികൾക്ക് വിജയമന്ത്രങ്ങൾ, വരൂ നിങ്ങൾക്കും എഴുത്തുകാരാകാം, സുഹൈബ തേക്കിൽ ആണ് വിദ്യാർത്ഥികൾക്ക് വിജയമന്ത്രങ്ങൾ എന്ന പുസ്തകം എഡിറ്റ് ചെയ്തിട്ടുള്ളത്. ശ്രീ APJ Abdul കലാമിൻ്റെ കുട്ടികളോടുള്ള സംവാദങ്ങളും സംശയങ്ങളും നിവാരണങ്ങളും അടങ്ങിയിരിക്കുന്ന ആ പുസ്തകം ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതിൻ്റെ രണ്ടാം പതിപ്പാണ്. വരൂ നിങ്ങൾക്കും എഴുത്തുകാരാകാം, ശ്രീ അബു ഇരിങ്ങാട്ടിരിയുടെ പുതിയ എഴുത്തുകാർക്ക് വേണ്ടിയിട്ടുള്ള വഴികാട്ടിയും എഴുത്തിൻ്റെ സവിശേഷതകളും അടങ്ങിയിട്ടുള്ള നല്ലൊരു പുസ്തകമായി പേരക്കയിൽ അത് പടർന്നുകൊണ്ടിരിക്കുന്നു. ഈ 3 പുസ്തകങ്ങളും ഇവിടെ പ്രകാശനം ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ ഒന്നുകൂടി പറയട്ടെ, പേരക്കയുടെ 7ാം വാർഷികം കടന്നു പോകുന്ന ഒരു സന്തോഷവേളയും കൂടിയാണിത്. 600-ലധികം പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യപ്പെടുകയും അതിലേറെ പുസ്തകങ്ങൾ സ്വന്തമായി രചിക്കാൻ അവസരമുണ്ടാകുകയും ചെയ്ത സഹൃദയരായ എല്ലാ എഴുത്തുകാരും വായനക്കാരും എല്ലാവരോടും പേരക്കയുടെ നന്ദി അറിയിക്കുന്നു. പരിപാടിയിലേക്ക് ആമുഖ ഭാഷണം നടത്താൻ വേണ്ടി പേരക്ക ബുക്സിൻ്റെ സാരഥി ശ്രീ ഹംസ ആലുങ്ങൽ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. നന്ദി.
പ്രിയപ്പെട്ടവരെ, പ്രഭാഷണം അധിക പ്രസംഗമാണ് ഈ സമയത്തെന്നറിയാം, ഒന്നും പറയുന്നില്ല. ഒരു അതിഥി കൂടി നമ്മുടെ സ്റ്റേജിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. പുസ്തകം ഏറ്റുവാങ്ങാനുള്ള NN Surendran sir അദ്ദേഹത്തെ വൈകിയാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ ചടങ്ങ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന KV Mohankumar sir നമ്മളോട് സംസാരിക്കും. അതുപോലെ ഇന്ന് 12 മണിക്ക് ഞങ്ങളൊരു പുസ്തക പ്രകാശനത്തിന് നേരത്തെ തീരുമാനിച്ചതായിരുന്നു. ആ പുസ്തകം കൂടിയാണ് ഞങ്ങൾ ഈ ചടങ്ങിൽ പ്രകാശിപ്പിക്കുന്നത്. APJ Abdul കലാമിൻ്റെ കുട്ടികളോട് ആണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ സംവദിച്ചിട്ടുള്ളത്. അതെല്ലാം കൂടി സമാഹരിച്ച ഒരു പുസ്തകം പേരക്ക ബുക്സിൻ്റെ ബെസ്റ്റ് സെല്ലറുകളിൽ ഒന്നായി മാറിയിട്ടുണ്ട്. നാലാം പതിപ്പാണ് ആ പുസ്തകം. ആ നാലാം പതിപ്പിൻ്റെ പ്രകാശനവും നമ്മുടെ മുഖ്യാതിഥി നിർവഹിക്കും. അതുപോലെ തന്നെ PK Gopi സാറിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്ന KV Mohankumar സാറാണ്. ആ പുസ്തകം ഏറ്റുവാങ്ങുന്നത് സുധാകരൻ ചന്തവിള സാറാണ്. എല്ലാ അതിഥികളും ഇവിടെയുണ്ട്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിജയമന്ത്രങ്ങൾ എന്ന പുസ്തകം KV Mohankumar sir പ്രകാശനം ചെയ്യും. അത് അനിൽ കാഞ്ഞിലശ്ശേരി ഏറ്റുവാങ്ങും. ഒരു പുസ്തകം മിഥുൻ കൃഷ്ണ പ്രകാശനം ചെയ്യും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കേൾക്കാനുള്ളത് KV Mohankumar സാറിൻ്റെ പ്രഭാഷണമാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. പ്രകാശനത്തിന് ശേഷം അദ്ദേഹം നമ്മോട് സംസാരിക്കും.
ശ്രീ ഹംസ ആലുങ്കൽ, പേരക്ക ബുക്സിൻ്റെ സാരഥി, ഈ വേദിയെ ധന്യമാക്കാനിവിടെ എത്തിയിട്ടുള്ള പ്രിയമുള്ളവരെ, അതുപോലെ സദസ്സിലെ പ്രിയമുള്ളവരെ, ബഹുമാന്യരെ, എല്ലാവരുടെയും പേരെടുത്ത് പറയാനുള്ളൊരു സാവകാശം നമുക്കില്ല, സമയക്കുറവാണ്. ഇവിടെ മൂന്ന് പുസ്തകങ്ങളുടെ പ്രകാശനമാണ് നടന്നു കഴിഞ്ഞത്. പേരക്ക ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന മലയാളത്തിൻ്റെ വിശ്രുതനായ കവി PK ഗോപിയുടെ അനുഭവ കുറിപ്പുകളടങ്ങുന്ന ഓർമ്മകളുടെ നിശ്വാസം, മാധ്യമപ്രവർത്തകനായ അബു ഇരിങ്ങാട്ടിരി എഴുതിയ സാഹിത്യ കുതികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കുമൊക്കെ ഒരു വഴികാട്ടിയായ വരൂ നിങ്ങൾക്കും എഴുത്തുകാരനാവാം, അതുപോലെ നമ്മുടെ യശസ്വിയായ മുൻ രാഷ്ട്രപതി APJ Abdul കലാമിൻ്റെ വിദ്യാർത്ഥികൾക്കുള്ള വിജയമന്ത്രം, അത് ഷുഹൈബ് തേക്കിൽ വളരെ മനോഹരമായ ഭാഷയിൽ അത് മൊഴിമാറ്റം ചെയ്ത് എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ച പുസ്തകം. ഇങ്ങനെ മൂന്ന് പുസ്തകങ്ങളാണ് ഇന്നിവിടെ ഈ വേദിയിൽ ഒരുമിച്ച് പ്രകാശനം ചെയ്തത്. ഇന്നലെ വളരെ വൈകിയാണ് എനിക്ക് മൂന്ന് പുസ്തകങ്ങളും എൻ്റെ കയ്യിലെത്തിയത്. അതുകൊണ്ട് ഒരു ഓട്ടപ്രദക്ഷിണത്തിലൂടെ മാത്രമേ എനിക്ക് ഈ പുസ്തകങ്ങളിലൂടെ കടന്നു പോകാനായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. ശ്രീ PK Gopi എൻ്റെ അടുത്ത സുഹൃത്താണ്. വളരെ കാലമായിട്ട് വളരെ അടുത്ത സൗഹൃദത്തിലുള്ളൊരു എഴുത്തുകാരനെന്ന നിലയ്ക്കും ഒരു കുടുംബ സുഹൃത്തെന്ന നിലയ്ക്കും ഞങ്ങൾ തമ്മിൽ വളരെ അടുപ്പമുണ്ട്. അദ്ദേഹത്തിന് എനിക്കറിയാവുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ മറ്റൊരു വശം ഒരു ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന നിലയ്ക്ക് കോഴിക്കോട് അദ്ദേഹം നിർവഹിക്കുന്ന സേവനമാണ്. എനിക്കൊന്ന് എഴുത്തിനേക്കാൾ കൂടുതൽ അദ്ദേഹത്തിൻ്റെ തിരക്ക് ഫിസിയോതെറാപ്പിയിലാണ്. പലപ്പോഴും അദ്ദേഹത്തെ വിളിക്കുമ്പോഴെല്ലാം അദ്ദേഹം ഫിസിയോതെറാപ്പിയിലായിരിക്കും. അതിനിടയ്ക്ക് എങ്ങനെയാണ് എഴുത്തിന് സമയം കിട്ടുന്നതെന്ന് പോലും അതിശയം തോന്നാറുണ്ട്. ഈ പുസ്തകത്തിൽ, ഓർമ്മകളുടെ നിശ്വാസം എന്ന ഈ പുസ്തകത്തിൽ അദ്ദേഹത്തിൻ്റെ ഫിസിയോതെറാപ്പി അനുഭവങ്ങളാണ് വളരെ ഹൃദ്യമായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത്. അത് വളരെ കാവ്യാത്മകമായിട്ട് ഒരു കവിത എഴുതുന്നത് പോലെ തന്നെ അദ്ദേഹം വളരെ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന പോലെ അനുഭവങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിലെന്നെ ഏറ്റവും ആകർഷിച്ച ഒരു അധ്യായമാണ് ഭിക്ഷുവിൻ്റെ പുസ്തകം.
അത് അദ്ദേഹം കോഴിക്കോട് ആശുപത്രിയിൽ ഫിസിയോതെറാപ്പിയിൽ ഇങ്ങനെ വ്യാപൃതനായിരിക്കെ പുറത്ത് വരാന്തയിൽ ഒരാൾ ഇങ്ങനെ ക്യൂവിൽ കാത്തിരിക്കുകയാണ്, ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് കാത്തിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ അയാളെ ഒരു ഭിക്ഷുവാണ് എന്ന് മനസ്സിലായ കാര്യം മുഷിഞ്ഞ മുണ്ടും കീറിപ്പറിഞ്ഞ ഉടുപ്പുമൊക്കെ ഇട്ട് തോളത്തൊരു ഭാണ്ഡവുമായിട്ട് അയാളിങ്ങനെ കാത്തിരിക്കുകയാണ്. അദ്ദേഹം ക്യൂവിൽ ആ ടേൺ വന്നപ്പോൾ ഗോപിമാഷ അദ്ദേഹത്തെ ഫിസിയോതെറാപ്പിയുടെ മുറിയിലേക്ക് വിളിച്ചു. വിളിച്ച് പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് വളരെ അതിശക്തമായിട്ടുള്ള ഊരവേദനയാണ്. ഊരവേദനയ്ക്ക് താപചികിത്സ വേണം. അപ്പോൾ ഇങ്ങനെ കമത്തി കിടത്തി അതിന് ഊരഭാഗത്ത് താപചികിത്സ കൊടുത്ത് വേണം അദ്ദേഹത്തിന് അരമണിക്കൂർ നീണ്ടു നിൽക്കുന്ന ചികിത്സയാണ്. ഈ ഭിക്ഷുവിനെ വിളിച്ച് ടേബിളിൽ കിടത്തി അദ്ദേഹത്തിന് ഈ താപചികിത്സ കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഭാണ്ഡം അവിടെ മേശയുടെ അരികെ ഇരിപ്പുണ്ട്. ആ ഭാണ്ഡത്തിനുള്ളിൽ നിന്നൊരു പുസ്തകം ഇങ്ങനെ പുറത്തേക്ക് തലനീട്ടുന്നു. പെട്ടെന്ന് ഗോപിമാഷ് ഒരു കവിയായതുകൊണ്ടുകൂടിയാവാം പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ ഈ ഭിക്ഷുവിൻ്റെ ഭാണ്ഡത്തിലെ പുസ്തകത്തിലേക്കായി. ആ പുസ്തകം അദ്ദേഹത്തെ ഒരുപാട് അമ്പരപ്പിച്ചു. കാര്യം അത് ടിബറ്റൻ ബുദ്ധ സന്യാസിയായ സോഗ്യാൽ റിൻപോച്ചയുടെ The Tibetan Book of Living and Dying എന്ന് പറയുന്ന വളരെ വിസ്തൃതമായൊരു പുസ്തകമാണ്. ഞാനത് വർഷങ്ങൾക്ക് മുമ്പ് വളരെ ആർത്തിയോടെ വായിച്ചൊരു പുസ്തകമാണ്. എൻ്റെ പുസ്തക ശേഖരത്തിൽ ഞാൻ സൂക്ഷിച്ചിരിക്കുന്ന ഒരു പുസ്തകമാണ്. എങ്ങനെയാണ് ജീവിക്കേണ്ടത് മനുഷ്യൻ, എങ്ങനെയാണ് മരിക്കേണ്ടത്, മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്കുള്ള ആ ഒരു സഞ്ചാരത്തെക്കുറിച്ചും മരണത്തിന് ശേഷമുള്ള സഞ്ചാരത്തെക്കുറിച്ചും ബുദ്ധിസ്റ്റ് സങ്കല്പമുണ്ട്. ബാഡോ എന്നൊക്കെ പറയുന്ന ഒരു ഇടനാഴിയിലൂടെ ആത്മാവ് കടന്നു പോകുന്നൊക്കെയുള്ളൊരു സങ്കല്പമുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുന്ന ഒരു ബൗദ്ധിക ദർശനങ്ങളുടെ ഒരു സങ്കേതമാണ് ഈ The Tibetan Book of Living and Dying. ഈ പുസ്തകം ഈ ഭിക്ഷുവിൻ്റെ പാണ്ഡത്തിൽ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം അമ്പരന്ന് പോയി. അതിൻ്റെ ടൈറ്റിൽ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് നമുക്ക് ഒരുപാട് നമ്മളെ വല്ലാതെ ചിന്തോദ്ദീപകമായിട്ടുള്ള ഒരുപാട് ഇൻസൈറ്റ്സ് പകരുന്നൊരു പുസ്തകമാണിത്. അതിലൊരു ഭാഗത്ത് സോഗ്യാൽ റിൻപോച്ചെ പറയുന്നുണ്ട്, there is only one thing that is eternal in this world. ഈ ലോകത്ത് അനശ്വരമായിട്ട് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, that is change. അതേപോലെ ചേഞ്ച്, മാറ്റം. മാറ്റം മാത്രമാണ് ഈ ലോകത്ത് എന്തും നടന്നു, ഏത് നിമിഷവും നടന്നുകൊണ്ടിരിക്കുന്നത്. മാറ്റമല്ലാതെ ഈ ലോകത്തൊന്നും അനശ്വരമായിട്ടില്ല എന്ന് സോഗ്യാൽ റിൻപോച്ചെ ആ പുസ്തകത്തിൽ പറയുന്നത്. അദ്ദേഹം ഒരു ബുദ്ധിസ്റ്റ് പഴമൊഴി അതിന് സഹായമായിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, one cannot face wash twice in the same river എന്ന് പറയുന്നൊരു ബുദ്ധിസ്റ്റ് പഴമൊഴിയുണ്ട്. ഒരാൾക്ക് രണ്ട് തവണ ഒരേ നദിയിൽ മുഖം കഴുകാനാവില്ല. നമ്മളൊരു തവണ മുഖം കഴുകുമ്പോഴത്തേക്കും ആ നദിയിലെ ആ വെള്ളം അപ്പോഴും അത് കടന്നു പോകും. പിന്നെ വരുന്ന വെള്ളം വേറൊരു നദിയാണ് എന്ന സങ്കല്പത്തിൽ അദ്ദേഹം പറയുന്നത്. ഒരേ വെള്ളത്തിൽ നമുക്ക്, ഒരേ പുഴയിൽ നമുക്ക് മുഖം കഴുകാൻ കഴിയില്ല എന്ന് പറയുന്ന പോലെ അനുനിമിഷം ഇങ്ങനെ ലോകത്തിങ്ങനെ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കും. ഈ മാറ്റമാണ് ഏറ്റവും വലിയ, ഏറ്റവും ശാശ്വതം എന്ന് ആ പുസ്തകത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പം എന്നെയും ഒരുപാട് അമ്പരപ്പിച്ച ഒരു പുസ്തകമാണ് അത്. ഗോപിമാഷയും ഒരുപാട് അമ്പരപ്പിച്ചു. ഈ താപചികിത്സയുടെ അവസാനം സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, ഗോപിമാഷ് അടുത്ത ആളെ ക്യൂവിൽ നിന്ന് അടുത്ത ആളെ വിളിക്കുന്നു. കുറച്ച് കഴിയുമ്പോഴാണ് കാണുന്നത് Tibetan book of living and dying അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്ത് വിശ്രമിക്കുന്നു. ആ ഭിക്ഷു ഭാണ്ഡവുമായിട്ട് മടങ്ങിപ്പോയി. പക്ഷേ ആ പുസ്തകത്തിൽ ഭാണ്ഡത്തിലുണ്ടായിരുന്ന Tibetan book of living and dying കവിക്ക് വേണ്ടി അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റിന് വേണ്ടി സമർപ്പിച്ച മട്ടിൽ മേശപ്പുറത്ത് അദ്ദേഹം ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. ഇത് വളരെ ഹൃദയസ്പൃക്കായിട്ട് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പം അതുപോലെ ഒരുപാട് ഒരുപാട് ലേഖനങ്ങളുണ്ട്. ഒരുപാട് നല്ല അനുഭവ കുറിപ്പുകൾ ഈ പുസ്തകത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് വിജയമന്ത്രങ്ങളെന്ന APJ Abdul കലാമിൻ്റെ പുസ്തകവും അതുപോലെ തന്നെ ഷുഹൈബ് തേക്കിൽ പരിഭാഷ ചെയ്ത് എഡിറ്റ് ചെയ്ത പുസ്തകവും ഒരുപാട് കുട്ടികൾക്ക് ആവേശകരമായൊരു പുസ്തകമാണ്. കുട്ടികളുടെ വായനയ്ക്ക് തീർച്ചയായിട്ടും ആവശ്യമായൊരു പുസ്തകമാണ്. കാര്യം വലിയ വലിയ സ്വപ്നങ്ങൾ കാണാനായിട്ട് നമ്മുടെ കുട്ടികളോടും യുവാക്കളോടും ഒക്കെ ഉപദേശിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ ധാരാളം വലിയ വലിയ സ്വപ്നങ്ങൾ കാണണം, പക്ഷേ those dreams shall not let you sleep എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ വലിയ വലിയ സ്വപ്നങ്ങൾ ഒരിക്കലും നിങ്ങളെ ഉറങ്ങാൻ അനുവദിക്കരുത്. കൂടുതൽ കർമ്മനിരതരാവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നതായിരിക്കണം ആ സ്വപ്നങ്ങൾ എന്ന് പറയുന്നുണ്ട്. എനിക്കൊന്നു APJ Abdul കലാമിന് യുവതലമുറയ്ക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സന്ദേശവും അതുതന്നെയായിരുന്നു. അത്തരം സന്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഷുഹൈബ് തേക്കിൽ വിദ്യാർത്ഥികൾക്ക് വിജയമന്ത്രങ്ങൾ എന്ന ഈ പുസ്തകം ഒരുക്കിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നമ്മുടെ വായന യങ് ആയിട്ടുള്ള നമ്മുടെ യങ് റീഡേഴ്സിന്, നമ്മുടെ യുവ വായനാ സമൂഹത്തിന് തീർച്ചയായിട്ടും വലിയൊരു വഴികാട്ടിയായി തീരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വരൂ നിങ്ങൾക്കും എഴുത്തുകാരനാവാം അബു ഇരിങ്ങാട്ടിരി എഴുതിയ പുസ്തകം ഞാൻ ഒരു കൗതുകം കൊണ്ട് അതിലൂടെ ഇന്ന് കടന്നുപോയി. കാര്യം എങ്ങനെയാണ് ഒരു എഴുത്തുകാരനാവുക എന്ന് ഒരു പുസ്തകം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇംഗ്ലീഷിലുണ്ട് the art of writing എന്നാ പറഞ്ഞ്, പക്ഷെ മലയാളത്തിൽ എനിക്കൊന്ന് ആദ്യമായിട്ടാണ് നിങ്ങൾക്ക് എങ്ങനെ ഒരു എഴുത്തുകാരനായി തീരാം, നിങ്ങൾക്ക് എങ്ങനെ ഒരു കഥ എഴുത്തുകാരനായി തീരാം, നോവലിസ്റ്റായി തീരാം എന്നൊരു പുസ്തകം കാണുന്നത്. പക്ഷെ ഇത് വായിച്ചപ്പോഴേ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു എഴുത്തുകാരനാവേണ്ടത് എങ്ങനെയാണ്, എങ്ങനെ നിങ്ങൾക്ക് പണം സമ്പാദിക്കാമെന്ന് പറയുന്ന പോലെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു എഴുത്തുകാരനായി തീരാൻ കഴിയുന്നതെന്ന് അബു ഇരിങ്ങാട്ടിരി കുട്ടികൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയാണ്. പക്ഷെ അങ്ങനെ ഒരു എഴുത്തുകാരനായി തീരാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. കാര്യം എഴുതാൻ സിദ്ധി ഉണ്ടാവണം. സിദ്ധി ഉണ്ടെങ്കിൽ സാധനയിലൂടെ നമുക്ക് എഴുത്തുകാരനായി തീരാൻ കഴിയും. അപ്പോൾ സിദ്ധിയുള്ള ഒരു കുട്ടിക്ക് ഒരു പക്ഷേ ആ പുസ്തകം വായിക്കുകയാണെങ്കിൽ ഒരു നല്ല എഴുത്തുകാരനാവാനുള്ള കുറേ ടിപ്സ് ആ പുസ്തകത്തിൽ നിന്ന് കിട്ടും. എങ്ങനെ വായിക്കണം, എങ്ങനെ ഒബ്സർവ് ചെയ്യണം, എങ്ങനെ ചിന്തിക്കണം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, എങ്ങനെ അതൊരു ആസൂത്രിതമായ എഴുത്തിലേക്ക് നയിക്കണം, നിങ്ങൾ ഏത് മേഖലയിലാണ് എഴുതാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വർഗീകരിച്ചുകൊണ്ട് അദ്ദേഹം അതിനകത്ത് എഴുതിയിട്ടുണ്ട്. എനിക്കൊന്ന് ഈ മൂന്ന് പുസ്തകങ്ങളും തീർച്ചയായിട്ടും കേരളത്തിലെ വായനാ സമൂഹത്തിന് വളരെ ആസ്വാദ്യകരമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. എന്നിൽ ആകർഷിച്ചൊരു കാര്യം, പേരക്ക ബുക്സ് പ്രസിദ്ധീകരിച്ച ഈ മൂന്ന് പുസ്തകത്തിലെ ഒരു അക്ഷരത്തെറ്റ് പോലും കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. വളരെ നല്ല പ്രൂഫ് റീഡിംഗ് ആണ്, വളരെ നല്ല പ്രൊഡക്ഷനാണ്. അത് ഞാൻ തീർച്ചയായിട്ടും പേരക്ക ബുക്സിൻ്റെ സാരഥികളെ ഹംസ ആലുങ്ങൽ ഉൾപ്പെടെയുള്ള അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ അഭിനന്ദിക്കുന്നു. ഈ മൂന്ന് പുസ്തകങ്ങളുടെയും രചയിതാക്കളെ അഭിനന്ദിക്കുന്നു. ഈ മൂന്ന് പുസ്തകങ്ങളും ഒരുപാട് വിൽപ്പനയ്ക്ക് ഇടയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടൊരു വാക്കുകൾ ചുരുക്കുന്നു.
സമയം വളരെ കുറവാണെന്നറിയാം, എങ്കിലും നമ്മുടെ PK ഗോപിയുടെ പുസ്തകം ഏറ്റുവാങ്ങിയ സുധാകരൻ ചന്തവിള നമ്മോട് രണ്ട് വാക്ക് സംസാരിക്കും.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, വർത്തമാനം പറയുവാൻ സമയം തീരെയില്ല. ഞാൻ ഏറ്റുവാങ്ങിയ പുസ്തകം PK Gopi സാറിൻ്റെ ഓർമ്മകളുടെ നിശ്വാസമാണ്. ഇവിടെ മോഹൻകുമാർ സാറ് അത് വളരെ ബ്രീഫായിട്ടെങ്കിലും പറഞ്ഞു കഴിഞ്ഞു. കവിതയും ഗദ്യവും വളരെ മനോഹരമായി, വളരെ ആസ്വാദ്യമായി എഴുതാൻ കഴിയുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ജ്യേഷ്ഠ സുഹൃത്താണ് ശ്രീ PK Gopi sir. അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം ഏറ്റുവാങ്ങണമെന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം എന്നെ വിളിച്ചു പറഞ്ഞു. ഇതിൻ്റെ പേരക്ക ബുക്സിൻ്റെ സാരഥി ഹംസ ആലുങ്കൽ പുസ്തകം ഏൽപ്പിച്ചു. പുസ്തകം ഏറെക്കുറെ വായിച്ചു. ഈ തിരക്കിനിടയിൽ ഓരോ അധ്യായവും, 47 അധ്യായമുണ്ട്, ഓരോ അധ്യായവും വളരെ ആകർഷകമാണ്. ഒരു തെറപ്പിസ്റ്റിൻ്റെ അനുഭവങ്ങളെ എങ്ങനെ കാവ്യാത്മകമാക്കാം, എങ്ങനെ സർഗാത്മകമാക്കാം, എങ്ങനെ സാഹിത്യ അനുഭവമാക്കാം എന്ന് ഈ പുസ്തകത്തിലൂടെ വളരെ ഹൃദ്യമായി അവതരിപ്പിക്കുകയാണ്. ഒരുപക്ഷേ ഈ കുഞ്ഞിരാമൻ നായരുടെ കവിയുടെ കാൽപ്പാടുകൾ വായിക്കുന്ന ഒരു കാവ്യാത്മകമായ ഒഴുക്ക് ഈ പുസ്തകത്തിൽ എനിക്ക് അനുഭവപ്പെട്ടു. ഗോപി സാറിനും ഇതിൻ്റെ പേരക്ക ബുക്സിനും ഇതിൻ്റെ വായനക്കാർക്കും ഒക്കെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.
രണ്ട് വാക്ക് മിഥുൻ കൃഷ്ണ നമ്മോട് സംസാരിക്കും.
വേദിയിലും സദസ്സിലുള്ള പ്രിയപ്പെട്ടവരെ, സമയം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനിന്നിവിടെ പ്രകാശനം ചെയ്ത പുസ്തകം വിദ്യാർത്ഥികൾക്ക് വിജയമന്ത്രങ്ങൾ നമ്മുടെ മുൻ പ്രസിഡന്റായിരുന്ന APJ Abdul Kalam സാറിൻ്റെ പുസ്തകമാണ്. ഈ പുസ്തകം നമ്മുടെ എൻ്റെ തലമുറയ്ക്കും ഇനി വരാനിരിക്കുന്ന തലമുറയ്ക്കൊക്കെ തന്നെ ഇപ്പോൾ വായിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ തന്നെ വളരെ ഉപകാരപ്രദമായൊരു പുസ്തകമാണ്. ഞാൻ ഈ പുസ്തകത്തിൻ്റെ കണ്ടൻറ്റിലേക്ക് പോയിട്ടില്ല, പക്ഷേ അഗ്നിച്ചിറകുകളൊക്കെ നമ്മൾ വായിച്ചതാണ്. അപ്പോൾ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആദ്യ വിദ്യാലയത്തെക്കുറിച്ചും കൗമാരത്തിലെ സൗഹൃദ കൂട്ടായ്മയെക്കുറിച്ചൊക്കെയാണ് ഈ പുസ്തകം പറയുന്നത്. അപ്പോൾ ഈ പുസ്തകം വളരെ വായിക്കപ്പെടട്ടെ എന്ന് മാത്രമേ ഈ സമയം ഇല്ലാത്ത സമയത്ത് എനിക്ക് പറയാനുള്ളൂ. പിന്നെ PK Gopi സാറിൻ്റെ പുസ്തകം ഞാനൊന്ന് കണ്ണോടിച്ച് നോക്കി. ഈ പറഞ്ഞതുപോലെ നമ്മളദ്ദേഹത്തിൻ്റെ കവിതകളും cinema പാട്ടുകളെല്ലാം കേട്ടിട്ടുണ്ട്. വളരെ മനോഹരമാണ്. ചീരപ്പൂവുകൾക്ക് ഉമ്മ കൊടുക്കുന്ന പാട്ടൊക്കെ നമുക്കറിയാം.
ഇതിലുള്ള ഓരോ കുറിപ്പുകളും അനുഭവക്കുറിപ്പുകളാണെങ്കിലും ഓരോ ചെറുകഥകളാണ്, നുറുങ്ങ് കഥകളാണ്. അത്രയും മനോഹരമായിട്ടാണ് അദ്ദേഹം ആ പുസ്തകം എഴുതിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ അതിവിടെ പ്രകാശനം ചെയ്യുമ്പോൾ അതിൽ പങ്കെടുക്കാൻ കഴിയുന്നുള്ള വലിയ ഒരു സന്തോഷമായി കരുതുന്നു. പിന്നെ അബൂ ഇരിങ്ങാട്ടിരി സാറിൻ്റെ പുസ്തകം കൂടെ പ്രകാശനം ചെയ്തു. അദ്ദേഹം നേരത്തെയും രചനാതന്ത്രങ്ങൾ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പുസ്തകങ്ങൾ ഇങ്ങനത്തെ തന്നെ എഴുത്തിന് വഴികാട്ടുന്ന പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ ഗണത്തിലേക്കുള്ള നല്ലൊരു പുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ ഇവിടെ പ്രകാശനം ചെയ്ത പുസ്തകം. പിന്നെ ഈ പുസ്തകങ്ങളൊക്കെ നന്നായിട്ട് വായിക്കപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു. പിന്നെ 7-ാം വർഷത്തിൽ എത്തി നിൽക്കുന്ന പേരക്ക ബുക്സിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. 7 വർഷത്തിനിടയിൽ എൻ്റെ അറിവിൽ ഒരു 500ഓളം പുസ്തകങ്ങൾ അവർ പബ്ലിഷ് ചെയ്തെന്നുള്ള വലിയ കാര്യമാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും പറഞ്ഞ് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.
അനിൽ കാഞ്ഞിലശ്ശേരി രണ്ട് വാക്ക് സംസാരിക്കും.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാനപ്പെട്ടവരെ, ഈ വേദി നമ്മളെ ഗുരുവായൂരിലെ കല്യാണ ചടങ്ങ് പോലെയാണ്. അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. എനിക്ക് നേരത്തെ ഡോക്ടർ KV Mohankumar sir പറഞ്ഞ പോലെ ഈ പുസ്തകം വരൂ നിങ്ങൾക്കും എഴുത്തുകാരാവാം എന്ന പുസ്തകമാണ്. സർഗാത്മകത ഉള്ള ഒരാൾക്ക് ഇത് വലിയ ഗുണം ചെയ്യുന്ന പുസ്തകമാണ്. സർഗാത്മകത ഇല്ലാത്ത ഒരാൾ പുസ്തകം വായിച്ചിട്ട് കവിയോ കഥാകൃത്തോ നോവലിസ്റ്റോ ഒന്നും ആവുന്നില്ല. എങ്കിലും പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഈ പുസ്തകം വളരെയേറെ ഉപകാരപ്രദമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
വിദ്യാർത്ഥികൾക്ക് വിജയമന്ത്രങ്ങൾ എന്ന പുസ്തകം നമുക്ക് എഡിറ്റ് ചെയ്ത് തന്നിട്ടുള്ള ഷുഹൈബ തേക്കിൽ രണ്ട് വാക്ക് സംസാരിക്കും.
ഏവർക്കും നമസ്കാരം. വിദ്യാർത്ഥികൾക്ക് വിജയമന്ത്രം എന്ന APJ Abdul കലാമിൻ്റെ ഈ പുസ്തകം എല്ലാ കുട്ടികൾക്കും അധ്യാപകർക്കും ഉപയോഗപ്രദമാണ്. കുട്ടികൾക്ക് എനിക്ക് പറയാനുള്ളത്, കുട്ടികൾക്ക് എന്തെങ്കിലും സമ്മാനമായി നമ്മൾ നൽകണമെങ്കിൽ, പുസ്തകത്തോടുള്ള അടുപ്പം സൂക്ഷിക്കണമെങ്കിൽ നമ്മൾ സമ്മാനമായിട്ട് കുട്ടികൾക്ക് കൊടുക്കേണ്ടത് പുസ്തകം തന്നെയാണ്. വായന ഏത് പ്രായത്തിലും വായന ഒരു മരുന്നാണ്. ബ്രെയിനിൻ്റെ വളർച്ചയ്ക്ക്, ബ്രെയിനിൻ്റെ വിശപ്പിന് അനുയോജ്യമായ ഒരു കാര്യമാണ് വായന. വായന ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ ബ്രെയിന് വളരുകയുള്ളൂ. അതുകൊണ്ട് APJ Abdul കലാമിൻ്റെ പേരക്ക ബുക്ക് പ്രസിദ്ധീകരിച്ച 4-ാം പതിപ്പിലെത്തിയ ഈ പുസ്തകം എല്ലാവരും ഹൃദയത്തിൽ സ്വീകരിക്കണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
NN Surendran മാഷ്.
സുഹൃത്തുക്കളെ, നമ്മളെല്ലാം മനുഷ്യരാണ്. ഇവിടെ ഇരിക്കുന്ന വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവരും എഴുത്തുകാരുമാണ്. നമ്മളൊക്കെ എഴുതുന്നതും വായിക്കുന്നതും നല്ല മനുഷ്യരാകാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അതോടൊപ്പം തന്നെ ചരമക്കോളത്തിൽ ഒരു വാക്യം കൂടി എഴുതി ചേർക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ എഴുത്തുകാർ മൂന്ന് പേരും അത്തരത്തിൽ ചെയ്തവരാണ്, നമ്മളും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. പി രാമചന്ദ്രൻ്റെ സമയം അനുവദിക്കുമെങ്കിൽ പി രാമചന്ദ്രൻ്റെ ലളിതം എന്നൊരു കവിത ചൊല്ലി അവസാനിപ്പിക്കാം. ഇങ്ങനെയാണ്: ഇവിടെയുണ്ടു ഞാനെന്നറിയിക്കുവാൻ മധുരമായൊരു കൂവൽ മാത്രം മതി, ഇവിടെയുണ്ടായിരുന്നു എന്നതിന് ഒരു വെറും തൂവൽ താഴെയിട്ടാൽ മതി, ഇവിടെ ഉണ്ടായിരിക്കുമെന്നതിൻ സാക്ഷ്യമായി അടയിരുന്നതിൽ ചൂടുമാത്രം മതി, ഇതിലുമേറെ ലളിതമായെങ്ങനെ കിളികളാവിഷ്കരിക്കുന്നു ജീവനെ. ഒരു കിളി ഇങ്ങനെയൊക്കെയാണ് ജീവനെ ആവിഷ്കരിക്കുന്നെങ്കിൽ, അടയാളപ്പെടുത്തുന്നെങ്കിൽ, നമ്മൾ മനുഷ്യർ എഴുത്തിലൂടെയും വായനയിലൂടെയും മറ്റ് ഇതര പ്രവർത്തനങ്ങളിലൂടെയും നമ്മൾ നമ്മുടെ ജീവിതം അടയാളപ്പെടുത്തുകയാണ്. ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പരിപാടി അവസാനിപ്പിക്കുകയാണ്. ചടങ്ങിന് നന്ദി പറയുന്നതിന് വേണ്ടി പേരക്ക ബുക്സിൻ്റെ ഞങ്ങളുടെ കൂടെയുള്ള ആരിഫ അബ്ദുൽ ഗഫൂറിനെ ക്ഷണിക്കുന്നു.
മനുഷ്യന് മാനുഷിക മൂല്യങ്ങൾ ഉണ്ടാവുന്നത് മനുഷ്യരെ അറിയുമ്പോഴാണ്. അത് നമ്മൾ മനുഷ്യരുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ നമുക്ക് ലഭിക്കും. പക്ഷേ മറുഘട്ടത്തിൽ ഒരു വായനയിലൂടെ മനുഷ്യരെ, അനേക മനുഷ്യരെ നമുക്ക് അറിയിച്ചു തരുന്നുണ്ട്. വായനയില്ലാതെ, മനുഷ്യരെ അറിയാതെ ഒരു മനുഷ്യത്വം ഒരു മനുഷ്യനിൽ പ്രവേശിക്കുന്നില്ല എന്ന തത്വം ഇരിക്കെ ഈ ഒരു വായനക്കായി ഒരു വസന്തോത്സവം ഒരുക്കിയ നിയമസഭാ സാമാജികർക്ക് ആദ്യമായി എൻ്റെ വ്യക്തിപരമായ പേരിലും പേരക്ക ബുക്സിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു. ഇവിടെ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഈ ഒരു മഹത്തായ കർമ്മത്തിൻ്റെ ഭാഗമായിട്ടുള്ള KV Mohankumar sir, Sudhakaran Chanthavila, NN Surendran മാഷ്, അനിൽ കാനശ്ശേരി, മിഥുൻ കൃഷ്ണ, ഹംസ ആലുങ്ങൽ, ബിന്ദു ബാബു, ഷുഹൈബ് തേക്കിൽ എന്നിവർക്ക് എൻ്റെ വ്യക്തിപരമായ പേരിലും പേരക്ക ബുക്സിൻ്റെ പേരിലും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. എന്നെ കേൾക്കുന്ന, പേരക്ക ബുക്സിനെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരോടും നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.